ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് അരക്കെട്ടിനും കാലിലെ ജോയിൻറ്റുകൾക്കും നല്ല അയവും ബലവും കിട്ടാനും സന്ധിവാതം പോലുള്ള അസുഖം ഉണ്ടാകാതിരിക്കാനും വേണ്ടിയിട്ടുള്ളൊരു യോഗാസനത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൻ്റെ പേരാണ് സൈക്ലിംഗ്. ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് സൈക്കിൾ ചവിട്ടുന്നത് പോലെയാണ് നമ്മൾ ഈ വ്യായാമം ചെയ്യുന്നത്. ഇത് കാലുകൾ സൈക്കിൾ ചവിട്ടുന്നത് പോലെ അന്തരീക്ഷത്തിൽ വലിയൊരു വൃത്തം വരയ്ക്കണം. ചെയ്യേണ്ട ഘട്ടങ്ങൾ: കാലുകൾ നീട്ടി മലർന്നു കിടക്കുക. കൈകൾ അതാത് വശങ്ങളിൽ നീട്ടിക്കമർത്തി വയ്ക്കുക. രണ്ട് കാലും പൊക്കി സൈക്കിൾ ചവിട്ടുന്ന രീതിയിൽ അനുകരിച്ചു കൊണ്ട് ഓരോ കാൽ കൊണ്ടും ഓരോ സമയം അന്തരീക്ഷത്തിൽ ഓരോ വൃത്തം വരയ്ക്കുക. ഒരു കാൽ വൃത്തം വരച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പം മറ്റേ കാൽ അതുപോലെ പുറകോട്ടും പോരണം. ശ്വാസോച്ഛ്വാസം അതിൻ്റെ ക്രമം പോലെ നടന്നുകൊള്ളട്ടെ. വരയ്ക്കുന്ന വൃത്തം കഴിയുന്നത്രയും വലുതും ശരിയായ വൃത്തവും ആയിരിക്കാൻ കരുതൽ കൊള്ളണം. ഓരോ കാൽ കൊണ്ടും 6 തവണ വൃത്തം വരച്ച് കഴിയുമ്പം കാലുകൾ താഴെ വെച്ച് അല്പം വിശ്രമിക്കുക. സൈക്കിൾ ചവിട്ടുന്നതിന് വേഗതയായതിനാൽ കിതപ്പ് ഉണ്ടാകും. കിതപ്പ് മാറിയാൽ ഇതുപോലെ തന്നെ 6 തവണ പുറകോട്ടും സൈക്കിൾ ചവിട്ടുക. ഇതിൽ ഒരു തപ്പൽ ഉണ്ടാകുന്നുണ്ട്. അതെല്ലാം കുറച്ച് പരിചയമായാൽ മാറുന്നതാണ്. കിതപ്പ് മാറുന്നതുവരെ വിശ്രമിച്ചിട്ട് രണ്ട് കാലും ഒപ്പം പൊക്കി പാദങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ആദ്യം 6 പ്രാവശ്യം മുന്നോട്ട് ചവിട്ടുക. കഴിയുന്നത്രയും വലിയ വൃത്തമായിരിക്കണം. ഇനി താഴെ വെച്ച് വിശ്രമിച്ചതിന് ശേഷം 6 പ്രാവശ്യം പുറകോട്ട് ചവിട്ടുക. അല്പം വിശ്രമിക്കുക. ടൈം ഡ്യൂറേഷൻ: ഇത് 3 സെക്ഷനിലാക്കി 10 സെക്കൻഡ് അഭ്യസിക്കുക. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് അരക്കെട്ടിനും കാലിലെ ജോയിൻറ്റുകൾക്കും നല്ല അയവും ബലവും കിട്ടുന്നു. ആ ഭാഗങ്ങളിലെ ഞരമ്പുകളുടെ പ്രവർത്തനം സുഗമമാക്കുന്നു. ഇത് സന്ധിവാതത്തിന് ഈ വ്യായാമം ഗുണകരമാണ്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും ചെയ്താൽ മതി. ഇത് കാലത്ത് ഉറക്കമുണർന്നതിന് ശേഷം അതേ കിടപ്പിൽ കിടന്നുകൊണ്ട് സൈക്ലിങ് രണ്ടും 5 പ്രാവശ്യം വീതം എല്ലാ ദിവസവും ചെയ്താൽ അരക്കെട്ടിനും കാലിലെ ജോയിൻറ്റുകൾക്കും ഭാവിയിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല.
അപ്പോൾ ഈ അരക്കെട്ടിനും കാലിലെ ജോയിൻറ്റുകൾക്കും നല്ല ബലം കിട്ടാൻ വേണ്ടിയിട്ടും ഈ സന്ധിവാതം പോലുള്ള പ്രശ്നം ഉള്ളവർക്ക് കൂടാതിരിക്കാനും ഇല്ലാത്തവർക്ക് വരാതിരിക്കാനും വേണ്ടിയിട്ട് ഈ യോഗാസനം രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ആ കിടപ്പിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങളിത് എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം നിങ്ങളെല്ലാ ദിവസവും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വരുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായി ഞാൻ ഉടനെ വരാം. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്തേക്കുക.